സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
റെസ്റ്റോറന്റിൽ നടന്ന അടിപിടി നിയന്ത്രിക്കാൻ ചെന്ന പോലീസുകാരന് മർദ്ദനമേറ്റു. സഹോദരങ്ങളായ രണ്ടുപേർ അറസ്റ്റിൽ. വണ്ടൂരിലാണ് സംഭവം.
സംഭവവുമായി ബന്ധപ്പെട്ട് കാളികാവ് പൂങ്ങോട് ട്രാൻസ്ഫോമർ പടി മഠത്തിൽ വിഷ്ണുപ്രസാദ്, സഹോദരനായ അമരമ്പലം കരുനെച്ചിക്കുന്ന് മഠത്തിൽ വിപിൻദാസ് എന്നിവരെയാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപതരയോടെ ഇരുവരും കുടുംബസമേതം വണ്ടൂർ കാളികാവ് റൂട്ടിലെ ഒരു റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനായി എത്തിയിരുന്നു. ഇവിടെ വെച്ചാണ് തൊട്ടടുത്തിരുന്ന ഒരു സംഘം യുവാക്കളുമായി ഇരുവരും അടിപിടിയുണ്ടായത്. കാര്യങ്ങൾ കയ്യാങ്കളിയിലേക്ക് നീങ്ങിയതോടെ അവിടെയുണ്ടായിരുന്ന വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ സി പി ഒ അഭിജിത്തും റെസ്റ്റോറന്റിലെ ജീവനക്കാരും ചേർന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് വിഷ്ണുപ്രസാദും വിപിൻദാസും അഭിജിത്തിനെ ആക്രമിച്ചത്. കൂടുതൽ പോലീസുകാരെത്തി ഇരുവരെയും ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ S C P O Sai T ബാലിന്റെ കയ്യിൽ കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷൻ ലോക്കപ്പിനകത്തെ ശുചിമുറിയുടെ വാതിലും പൈപ്പും ബക്കറ്റും ചവിട്ടിപ്പൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ സി പി ഒ അഭിജിത്തിന്റെ പരാതിയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകൾ ചേർത്തും പൊതുമുതൽ നശിപ്പിച്ചതിന് പി ഡി പി പി വകുപ്പുകൾ ചേർത്തും പോലീസ് സ്വമേധയാ രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സഹോദരങ്ങളായ ഇരുവർക്കുമെതിരെ കാളികാവ് പോലീസ് സ്റ്റേഷനിൽ വിവിധ കേസുകളുണ്ട്. ഇരുവരെയും പിന്നീട് പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.